ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ നൂറ്റി ആറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ തൊള്ളായിരത്തി എൺപത്തി അഞ്ചാമത്തെ നാമം മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം വരെയുള്ള അർത്ഥമാണുള്ളത്. ആത്മയോനി സ്വയം ജാതോ വൈഖാനഃ സാമഗായനഃ ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശനഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ആത്മയോനി, സ്വയം ജാത, വൈക്കാന, സാമഗായന, ദേവകീനന്ദ, സ്രഷ്ട, ക്ഷിതീശ, പാപനാശന എന്നിങ്ങനെ എട്ട് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ആത്മയോനി. അതായത് ഭഗവാൻ ഓരോരുത്തരുടെയും ആത്മാവിൽ ഒരു അംശമായി ഇരിക്കുന്നു. അതായത് ഭഗവാനിന് ജനനമില്ലെങ്കിലും ഭഗവാൻ വേറൊരു മരണത്തിനോ മറ്റൊരു മാറ്റത്തിനോ കാരണമായിട്ടില്ലാതെ ഇരിക്കുമ്പോഴും എല്ലാവിധ പ്രപഞ്ചത്തിലെ മാറ്റത്തിനും കാരണമായിരിക്കുന്ന സാക്ഷാൽ ഭഗവാന് ആത്മയോനി എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വയം ജാത. ജാത എന്നാൽ ജനിക്കുക എന്നർത്ഥം, സ്വയം എന്നാൽ തന്നെത്താൻ എന്നർത്ഥം. അപ്പോൾ സ്വയം ജാത എന്നാൽ വേറൊരു ശക്തിയിൽ നിന്നല്ലാതെ സ്വന്തമായി നിമിത്ത കാരണത്തോടു കൂടി ജനനം സംഭവിക്കുന്ന ആ ഭഗവാന് മൂന്ന് കാര്യങ്ങളാണുള്ളത്. അതായത് സൃഷ്ടി, അതുപോലെ സ്ഥിതി, സംഹാരം. ഇത് മൂന്നും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് നടത്തുന്നത്. ഇത് എങ്ങനെയാണ് ഒരു കളിമണ്ണിൽ നിന്നും ഒരു ചക്രത്തെ ഉപയോഗിച്ച് നമ്മൾ ഒരു കുടത്തെ ഉണ്ടാക്കി തീർക്കുന്നത്, അതുപോലെ തന്നെയാണ് സാക്ഷാൽ ഭഗവാനും. ഈ കളിമണ്ണാകട്ടെ, ചക്രമാകട്ടെ, കുടമാകട്ടെ, എല്ലാം ചേർന്നത് സാക്ഷാൽ ഭഗവാനാണ്. എന്നാൽ ഈ കളിമണ്ണ് സ്വന്തമായിട്ട് ഉണ്ടായതാണ്, അത് വേറെ ഒന്നിൽ നിന്നും ജനിച്ചതുമല്ല. അതുപോലെയാണ് പരമാത്മാവും. അടുത്ത നാമധേയം വൈഖാന. വൈഖാന എന്നാൽ ഈ ഭൂമിയിൽ ഓരോ കാര്യവും നമ്മൾ കണ്ടെത്തുവാൻ വേണ്ടി നമ്മൾ അതിലെ ഓരോരോ വേദങ്ങളും ഉപനിഷ ഉപനിഷത്തുകളും മറ്റും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ഇതുപോലെ തന്നെ ചില അസുരന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി നമ്മൾ എപ്പോഴും ഒരു ഭഗവാന്റെ അവതാരത്തെ ആശ്രയിച്ചിരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനാൽ ഈ ഒരു മുക്തി അല്ലെങ്കിൽ മോക്ഷം ഈ മനസ്സിന്, ശരീരത്തിന്, ജ്ഞാനത്തിന് ഇത് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ അത് സാക്ഷാൽ ഭഗവാന് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ശക്തി ഭഗവാനിൽ ഉള്ളതിനാൽ ഭഗവാന് വൈഖാന എന്ന നാമധേയം. അടുത്ത നാമധേയം സാമഗായന എന്നാണ്. അതായത് സാമവേദത്തിലുള്ള ഓരോ ഗാനത്തിലും ഭഗവാൻ കുടിയിരിക്കുന്നു. ഭഗവാന്റെ ഒരു വേദത്തിൽ മുഖ്യമായ ഒന്നാണ് സാമവേദം.
അടുത്ത നാമധേയം ദേവകീനന്ദനക. അതായത് ഭഗവാൻ കൃഷ്ണ എന്ന അവതാരം എടുത്തപ്പോൾ അതിൽ ദേവകിയുടെ മകനായി പിറന്നു. അപ്പോൾ ആ ഗോകുലത്തിലെ ആ കൃഷ്ണൻ എല്ലാവിധ ആനന്ദവും ആ ദേവകിക്ക് നൽകു നൽകി അവരെ അനുഗ്രഹിച്ചു. അപ്പോൾ ആ ആനന്ദ പ്രകാരം ചെയ്ത പ്രദാനം ചെയ്ത ഭഗവാന് ദേവകീനന്ദന എന്ന നാമധേയം. അടുത്ത നാമധേയം സ്രഷ്ട എന്നാണ്. ഓരോ സൃഷ്ടിക്കും കാരണമായ ഭഗവാന് സ്രഷ്ട എന്ന നാമധേയം. അതായത് ഭഗവാന്റെ കഴിവായാലും ശരി, ഭഗവാന്റെ ഓരോ വിധത്തിലുള്ള ഓരോ സൃഷ്ടിയിലും ശരി, ഭഗവാന്റെ ഒരു ചെറിയ അംശം അതിൽ ഉൾപ്പെടുത്തി അവർക്ക് ഒരു വലിയ ഒരു മാറ്റത്തിന് കാരണമായി തീരുകയും അവർക്ക് മോക്ഷത്തിലൂടെ അവർ തിരിച്ച് ഭഗവാനിൽ ലയിക്കുവാനുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് സ്രഷ്ട എന്ന നാമധേയം. അടുത്ത നാമധേയം ക്ഷിതീശ എന്നാണ്. അതായത് ക്ഷിതി എന്നാൽ ഭൂമി എന്നർത്ഥം, ഈശ എന്നാൽ ഭഗവാൻ എന്നർത്ഥം. അപ്പോൾ ഈ ഭൂമിയുടെ ഈശ്വരനായി ഭവിക്കുന്ന ഭഗവാന് ക്ഷിതീശ എന്ന നാമധേയം. അത് മാത്രമല്ല ഭൂമിയെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ വരാഹാവതാരത്തിൽ ആ ഭൂമിയെ രക്ഷിക്കുവാൻ വേണ്ടി സാക്ഷാൽ ഭഗവാൻ സമുദ്രത്തിനടിയിലൂടെ പോവുകയും ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്തു. അങ്ങനെ ഭൂമിക്ക് ഒരു ആവശ്യം വരുമ്പോൾ എല്ലാവിധ മായയിൽ നിന്ന് അകറ്റി ആ ഭൂമിയെ സ്വന്തം കുഞ്ഞിനെ പോലെ കാത്തുരക്ഷിക്കുന്നു. അടുത്ത നാമധേയം പാപനാശന എന്നാണ്. അതായത് ഏത് വിധത്തിലുള്ള വാസനകളായാലും ഏത് വിധത്തിലുള്ള പാപമായാലും എല്ലാത്തിനെയും നശിപ്പിക്കുവാൻ സാധിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. ആ ഭഗവാനിൽ നിന്നും നമ്മൾ ആ ഒരു അനുഗ്രഹം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭഗവാനിൽ അങ്ങേ അറ്റത്ത് നിസ്വാർത്ഥമായ ഭക്തി നമ്മൾ വെക്കണം. ആ അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ ധർമ്മത്തെ പരിപാലിക്കുകയാണെങ്കിൽ ആ വാസനകളെല്ലാം നശിക്കുകയും അതുപോലെ തന്നെ പുതിയ ഒരു വാസനകൾ ഇല്ലാതായി നമ്മൾ കർമ്മയോഗത്തിലൂടെ വേദത്തിൽ നമ്മൾ ഭഗവാനിൽ എത്തുകയും ചെയ്യും. അങ്ങനെ ഭക്തിയോഗത്തിലൂടെ, കർമ്മയോഗത്തിലൂടെ, ജ്ഞാനയോഗത്തിലൂടെ പല യോഗത്തിലൂടെയും നമുക്ക് എത്താമെങ്കിലും ഈ ഒരു കലികാലത്ത് നമുക്ക് ഏറ്റവും എളുപ്പം ഭഗവാനെ ലഭിക്കുക എന്നത് ഭക്തിയോഗത്തിലൂടെയാണ്. അതിനാൽ നമ്മുടെ എല്ലാവിധ പാപങ്ങളെയും നശിപ്പിക്കുന്ന ഭഗവാന് പാപനാശന എന്ന നാമധേയം. അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ ആത്മയോനി, സ്വയം ജാത, വൈക്കാന, സാമഗായന, ദേവകീനന്ദ, സ്രഷ്ട, ക്ഷിതീശ, പാപനാശന എന്നീ നാമങ്ങളാണ്. അപ്പോൾ ആത്മയോനി സ്വയം ജാതോ വൈഖാനഃ സാമഗായനഃ ദേവകീനന്ദന സ്രഷ്ട ക്ഷിതീശ പാപനാശനഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Thank you.